എന്റെ അമ്മേ.
പപ്പാ, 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 ഇങ്ങോട്ട് എഴുന്നേക്കടാ. എന്തൊരു ഉറക്കമാടാ ഇത്.
ആരാ?
ഞാനാ കാലൻ. അങ്ങനെ നോക്കിയാലൊന്നും എന്നെ കാണില്ല. നശ്വരമായ ശരീരത്തിലിരിക്കുന്ന നിനക്ക് അനശ്വരനായ എന്നെ കാണാൻ സാധിക്കില്ല. നിനക്കൊരു ശരീരമുണ്ടെന്നുള്ള ചിന്ത വെടിഞ്ഞ് എന്നെ ധ്യാനിക്കുക. എങ്ങനെയുണ്ട് പപ്പ?
ദേ, ഇതൊരു തരം ചീറ്റിംഗ് ആയിപ്പോയി.
ആ, അത് കൊള്ളാം. നല്ലൊരു ശരീരം സംഘടിപ്പിച്ചെന്ന് അതിന്റെ വിശേഷമൊക്കെ ഒന്ന് അറിയാൻ കരുതുന്നപ്പോ നീ എന്റെ മെക്കെട്ട് കയറുകയാണോ?
ഇതൊരു ശരീരമാണോ?
എന്നാ കണ്ടു മനസ്സിലാവുന്നില്ലേ?
എന്റെ ശരീരം എത്ര സ്മാർട്ടായിരുന്നു എന്ന് കാലിനറിയാമോ?
അതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം?
അങ്ങനെ കൈയൊഴിഞ്ഞിട്ട് കാര്യമില്ല, നഷ്ടം എനിക്കാ. എന്റെ വിലപ്പെട്ട ഒരു ദിവസം ഇവിടെ പോകുന്നത്. ദേ, ഇന്ന് രണ്ടിലും ചെയ്യണം.
എന്ത് ചെയ്യണോന്ന്?
എനിക്ക് ശരീരം വേണ്ട, എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല, പുറത്തിറങ്ങാൻ സ്വാതന്ത്ര്യമില്ല, വെറും യൂസ്ലെസ്. ദേ, എനിക്ക് ഉടനെ ഒരു നല്ല ശരീരം സംഘടിപ്പിച്ചു തരണം.
ആയുസത്തെ ആളെ പിടിക്കുന്ന എങ്ങനെടാ?
അപ്പൊ എന്നെ പിടിച്ചതോ?
അത് എനിക്ക് പറ്റിയൊരു കയ്യബദ്ധമല്ലേ പപ്പ.
എങ്കിൽ അതുപോലെ ഒരു അബദ്ധം കൂടി ചെയ്യേ. നല്ല ഒരുത്തിനെ പിടിച്ച് അവന്റെ ശരീരം എനിക്കിതാ.
നിന്റെ കാര്യം തന്നെ എന്നെ പുലിവാല പിടിപ്പിച്ചിരിക്കുക. നീ അതും പറയാനിട്ടാ വേറെ.
ദേ,
ദേ അങ്ങോട്ടൊന്ന് എഴുന്നേറ്റേ.
എന്നാ മരിച്ചോ മരിച്ചോ?
അയ്യോ അതല്ല.
ആഹാ, അത് ശരി.
ഓ ഒന്ന് എഴുന്നേക്കെന്ന് ഒരു കാര്യം കാണിച്ചാരാ.
എന്ത് കാര്യം?
വാ.
ഈ പാതിരാത്രിക്ക് എന്തോന്നറിയ കാര്യം?
പാതിരാത്രിയോ?
ആ
നേരം വെളുക്കാറായി. വരാനല്ലേ പറഞ്ഞത്.
ഞാൻ കൈവിട് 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 വിട് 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 കൈവിട്.
വാന്ന് വാ.
ആ വാ വരാം, വിട്. വിടാണ്ടങ്ങനെ വരാൻ പറ്റുന്നേ? എനിക്ക്
ഓ നേരെ അങ്ങോട്ട് പോന്നു, ഇങ്ങോട്ട് വരാനേ. ദേ അവിടെ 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 നോക്ക്. എന്താ
ഞാനിതൊക്കെ നിങ്ങളോടല്ലാതെ പിന്നെ വേറെ ആരോട് പറയാനാ?
ഭ്രാന്താണോ?
അതൊന്നും എന്നോട് പറയണ്ട. ആ, ഒരു നിവൃത്തിയില്ല. ഈ ദുരിതങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്തേ നോക്കൂ. അത് ശരി. മനുഷ്യന്റെ അവസ്ഥയെ പറ്റിയും അവന്റെ ബുദ്ധിമുട്ടുകളെ പറ്റിയും പറഞ്ഞാൽ മനസ്സിലാകുന്ന വർഗങ്ങളല്ലല്ലോ നിങ്ങൾ. ഈ കൊരങ്ങളി ഇന്നെങ്കിലും അവസാനിപ്പിക്കണം. ഞാനോ? എന്തിന്? എവിടെ? ഇവിടെയോ? എപ്പോഴ്? ഇപ്പോഴോ? അധികം കണ്ടോ?
ആ, നീ ചൂടാകാതെ. സത്യം പറഞ്ഞ നിന്റെ കാര്യത്തിൽ എനിക്കും വിഷമമുണ്ട്.
വിഷമമുണ്ടെന്ന് ചുമ്മാ പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? എനിക്കും കൂടെ തോന്നണ്ടേ?
നിനക്ക് തോന്നാത്ത ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
എനിക്ക് എല്ലാവരും വിവരം അറിയിക്കണം. ഞാൻ ജീവിച്ചിരിപ്പില്ലെന്ന കാര്യം എല്ലാവരും അറിയണം.
അതിന് നീ മരിച്ചിട്ടില്ലല്ലോ, ഇപ്പോഴും ജീവിച്ചിരിക്കല്ലേ.
കണ്ടവന്റെയൊക്കെ ശരീരത്തിൽ കയറി ജീവിച്ചിട്ടെന്ത് കാര്യം? പ്രത്യേകിച്ച് ഈ കിളവന്റെ ശരീരത്തിൽ. എഴുന്നേറ്റ് ശരിക്ക് നടക്കാൻ പറ്റുന്ന ഒരുത്തനെ എനിക്ക് സംഘടിപ്പിച്ചു തരണം.
എന്നിട്ട് എന്തോ ചെയ്യാനാ?
എന്റെ കഥ എല്ലാവരും അറിയിക്കാൻ.
എന്റെ പപ്പ, നീ പറയുന്ന ഒരു എളുപ്പമുള്ള കാര്യമല്ലത്. ഭൂമിയിൽ ആരോട് പറഞ്ഞാലും ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല. നിനക്ക് ഭ്രാന്താണെന്നും പറഞ്ഞ് പിടിച്ച് ചങ്ങലക്കിടും. പിന്നെ നിന്നെ ശേഷിച്ച ദിവസങ്ങളിൽ ചങ്ങലെ കിടക്കേണ്ടി വരും.
ഇപ്പോഴും ഏതാണ്ട് അതുപോലെ തന്നെയാ. ചങ്ങലയില്ലെന്നേ ഉള്ളൂ. കണ്ടില്ലേ, ഒരു ഭാഗം മുഴുവൻ ഫീസായി കിടക്കുക. മര്യാദയ്ക്ക് നല്ലൊരു ശരീരം സംഘടിപ്പിച്ചു തന്നില്ലെങ്കിൽ.
നീ നാളത്തെ ഒരു ദിവസം കൂടെ ക്ഷമിക്ക. നാളെ രാത്രി ഒരുത്തൻ മരിക്കാനുണ്ട്.
ആരാ?
പേര് കേട്ട ഒരു ചട്ടമ്പി.
ചട്ടമ്പിയോ?
ആള് പാവമാ. കളവും ചട്ടമ്പിത്തരവും ഒക്കെ പണക്കാരുടെ അടുത്തേ ഉള്ളൂ. പാവപ്പെട്ടവരുടെ കാണപ്പെട്ട ദൈവമാ.
അതാരാണ്? കായംകുളം കൊച്ചുണ്ണിയോ?
ഏയ്, കായംകുളം കൊച്ചുണ്ണിയല്ല, കായിക്കര കൊച്ചാപ്പു.
ആരാ? എന്ത് വേണം?
സിംഗപ്പൂരിൽ നിന്ന് വന്ന ആന്റപ്പൻ.
ആ, ഞാൻ തന്നെയാ. നമ്മളാരാ?
ഞാൻ കൊച്ചാപ്പു, SI Kochappu.
SI ആണോ? വരൂ, അകത്തേക്ക് വരൂ. ആ, ഇരിക്കൂ. കണ്ടപ്പോഴെനിക്ക് മനസ്സിലായി പോലീസ് ഡിപ്പാർട്ട്മെന്റായിട്ട് എന്തോ ബന്ധപ്പെട്ട ഒരാളാണ്. പക്ഷെ യൂണിഫോം ഇല്ലാത്തതുകൊണ്ട് SI ആണെന്ന് മനസ്സിലായില്ല. ഞാൻ അങ്ങോട്ട് വന്ന് പരിചയപ്പെടാതിരിക്കുകയായിരുന്നു. താമസം തുടങ്ങിയല്ലേ ഉള്ളൂ, സമയം കിട്ടിയില്ല. ഗ്രേസി, കമല, ഗ്രേസി എന്റെ ഭാര്യ. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ.
ഈ വലിയ വീട്ടിലോ? ഛേ, കൂട്ടിനെങ്കിലും ഒരാളെ താമസിപ്പിക്കാമായിരുന്നു.
എന്തിനാ? എനിക്ക് കൂട്ട് ഗ്രേസി, ഗ്രേസിക്ക് കൂട്ട് ഞാൻ, ഗ്രേസിക്ക് കൂട്ട് ഞാൻ, എനിക്ക് കൂട്ട് ഗ്രേസി. ഇതാണ് സാക്ഷാൽ ഗ്രേസി.
നമസ്കാരം.
കൊച്ചാപ്പു
വെറും കൊച്ചാപ്പല്ല, SI Kochappu, sub ഇൻസ്പെക്ടറാ. നമ്മളെ കാണാനും പരിചയപ്പെടാനും വേണ്ടി ഇവിടെ വന്നതാ.
എന്റെ അതിർത്തിയിൽപ്പെട്ട സ്ഥലമാണല്ലോ. സിംഗപ്പൂരിൽ നിന്നും പുതുതായി ഒരു കുടുംബം താമസിക്കാൻ വരുമ്പോ അന്വേഷിക്കേണ്ടത് എന്റെ ഡ്യൂട്ടിയാണല്ലോ.
ഗ്രേസി, ചായ?
ആ, കൊണ്ടുവരാം.
ആ, പിന്നെ ചായ അല്ലാതെ ഹോട്ടായിട്ട് വേറെ എന്തെങ്കിലും വേണ്ട?
ഓ, വേണ്ട വേണ്ട.
ആ, അപ്പൊ കൊടു. അതേ, അപരിചിതരെ വീട്ടിൽ കയറ്റുന്നത് ഗ്രേസിക്ക് വലിയ പേടിയാ.
അതെന്താ?
കുഞ്ഞല്ലേ ഗ്രേസി?
ആര് ഇപ്പൊ പോയതോ?
ആ, ഞാനും അവളും കൂടെ റോഡിൽ നടന്നു പോകുന്നത് കണ്ടിട്ട് പലരും ചോദിച്ചിരുന്നു, സാറിന്റെ മകളല്ലേ, സാറിന്റെ മകളല്ലേ, സാറിന്റെ മകളല്ലേ.
അത് അസൂയുണ്ട്.
ആയിരിക്കും. എങ്ങനെ അസൂയ ഇല്ലാതിരിക്കും? ഈ കാണാവുന്ന സർവ്വ സ്വത്തിനും അവകാശി അവളാ. അവളാണെങ്കിൽ കൊച്ചു പെണ്ണും.
ഇത്രയും സ്വത്തുക്കളുള്ള നിലയ്ക്ക് കുറച്ചുകൂടി ശ്രദ്ധിക്കുന്നത് നല്ലതാ. മറ്റൊന്നും കൊണ്ടല്ല, ഈ നാട്ടിൽ കള്ളന്മാര് കുറച്ച് കൂടുതലാ.
കള്ളന്മാർ ഈ വീട്ടിൽ നിന്നോ? നിങ്ങൾ ഈ പോലീസ് പോലീസ് എന്ന് പറയുന്നവർ പലതും എന്നിൽ നിന്ന് പഠിക്കാനുണ്ട്. സിംഗപ്പൂർ ആന്റപ്പന്റെ പേര് കേട്ടാൽ സിംഗപ്പൂരിലെ സർവമാന കള്ളന്മാരും ഞെട്ടി വിറയ്ക്കും.
<laughs> സിംഗപ്പൂര് പോലല്ലല്ലോ നമ്മുടെ നാട്. കുറഞ്ഞ പക്ഷം ഒരു പട്ടിയെങ്കിലും വളർത്താമായിരുന്നു.
ഞാനുള്ളപ്പോ ഇവിടെ എന്തിനാ ഒരു പട്ടി?
<laughs> അത് ശരി, പക്ഷേ സ്വയരക്ഷയ്ക്കെങ്കിലും.
സ്വയരക്ഷയ്ക്കോ? ഇത് കണ്ടാ പിന്നെ കള്ളന്മാരടുക്കോ? സാധനം ഫോറിനാ. കളിത്തോക്ക, പക്ഷെ കണ്ടാ പറയില്ല. കള്ളന്മാർക്ക് പേടിക്കാൻ ഇത് ധാരാളം മതി.
അതെ, പേടിയുള്ളവർക്ക് പേടിക്കാൻ ധാരാളം മതി.
സിംഗപ്പൂരിൽ കള്ളന്മാരെ പിടിച്ചു കൊടുക്കലായിരുന്നു എന്റെ ഹോബി.
ഓഹോ, ആ,
കാളി മുഴുവൻ ഇതുകൊണ്ടാ. ഇതുകൊണ്ട് തീർന്നില്ല, ഇനി എന്ത് ധാരാളം കാണാൻ. വരൂ.
ആ വാതിൽ അടച്ചു. ഇതെന്താവുന്നു?
ഇത് ഈ മലമൂത്ര വിസർജനത്തിന് ഉപയോഗിക്കുന്ന.
ക്ലോസറ്റ്.
ആ
ക്ലോസറ്റ് എന്നാ അതല്ല.
ആ
തുറക്കൂ.
ഞാൻ തുറക്കാനോ?
അവമാനിക്കാനല്ല, ധൈര്യമായിട്ട് തുറന്നോളൂ. <laughs> ഇനി പറയൂ, ഈ സിംഗപ്പൂർ ആന്റപ്പനെ കിടത്തി വെട്ടാൻ മാത്രം ബുദ്ധിശക്തിയുള്ള ഏതെങ്കിലും ഒരു കള്ളൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട്, ഒരാളുണ്ട്.
ആര്?
കായിക്കര കൊച്ചാപ്പു.
അതാരാ? നിങ്ങൾ SI അല്ലേ?
ശവക്കോട്ടപ്പറമ്പിൽ ഇട്ടിമകൻ കൊച്ചാപ്പു, SI Kochappu.
Hands up.
നമ്മൾ സ്നേഹിതന്മാരായി പോയതുകൊണ്ട് വളച്ചുകെട്ടില്ലാതെ കാര്യം പറയാം. എനിക്കിതിൽ നിന്നും ഒരു 10,000 രൂപ വേണം.
10,000 രൂപയോ? 10 പൈസ തരാമെന്ന് കിട്ടില്ല.
പൈസയായിട്ട് വേണ്ട, രൂപയായിട്ട് മതി. ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹം നടത്താനാണ്. ഒരു നല്ല കാര്യം പറയുമ്പോൾ നിങ്ങൾ നോക്കി നിന്നാലോ? എടുക്കണം.
എന്ത് നല്ല കാര്യം.
നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കുന്നത് തന്നെ ഒരു ചീത്ത കാര്യമാണോ?
നീ എന്നെ കൊല്ലുവോ?
എനിക്ക് നിർബന്ധമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ കൊല്ലാനും കൊച്ചാപ്പനും മടിയില്ല. എടുക്കണം.
10 തന്നെ വേണോ?
10
5 പോരെ?
തൽക്കാലം ഇത് മതി. ഇനിയും വേണമെങ്കിൽ ഇനിയും വരാമല്ലോ, ഇവിടെ തന്നെ കാണുമല്ലോ. വരണം, വരൂ. ആ കമല.